നമസ്കാരം, ഞാൻ ലാലഴകം. കഴിഞ്ഞ 29 വർഷമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ കണ്ടള കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം. അത് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, ആത്മീയ രംഗത്ത് ഒക്കെ വലിയ ശ്രദ്ധ നേടിയിരിക്കുന്ന ഒരു പ്രസ്ഥാനം. ബ്ലസ് കണ്ടള എന്ന ടൈറ്റിൽ ജനകീയമായിട്ട് വർഷങ്ങളായി. മാറനല്ലൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഈ ബ്ലസ് കണ്ടള ആരംഭിച്ചിട്ടും വർഷങ്ങളായി. ഈ പ്രാവശ്യവും വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ആ പരിപാടി നടത്തപ്പെടുന്നു. ആ സന്തോഷ വാർത്ത നിങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഫ്രെയിമിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ സംഘാടകനായിട്ടുള്ള പ്രിയപ്പെട്ട ഷിമോൻ പാസ്റ്റർ, അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ബ്ലസ് കണ്ടള എന്ന പരിപാടിയെക്കുറിച്ചൊന്ന് വിശദമായിട്ട് തന്നെ പറയാം.
ഈ ബ്ലസ് കണ്ടല എന്ന ഈ മഹത്തായ കൺവെൻഷൻ നടക്കുന്നത് യുണൈറ്റഡ് ഗോസ്പൽ മിനിസ്ട്രീസ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിലാണ്. ഈ പ്രസ്ഥാനത്തിൽ നമുക്കൊരു ചർച്ച് പ്രവർത്തനം ഈ കണ്ടള സ്റ്റേഡിയത്തോട് ചേർന്ന് തന്നെ സ്ഥാപിതമായിട്ടുണ്ട്. ആ സഭയുമായി ബന്ധപ്പെട്ടും പ്രവർത്തനങ്ങൾ, നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനം കൂട്ടിച്ചേർന്ന് ഇയർലി വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഞങ്ങളുടെ വാർഷിക കൺവെൻഷനാണ് ഈ ബ്ലസ് കണ്ടള എന്ന പേരിൽ നടത്തി വരുന്നത്.
ഇങ്ങനൊരു ടൈറ്റിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്? കാരണം ഇത്തരം പരിപാടികൾ നടക്കുന്നത് വേറെ വേറെ പേരുകളിലാണ്. പ്രത്യേകിച്ച് ആത്മീയമായിട്ടുള്ള പേരുകളിലായിരിക്കും ഇത്തരം പരിപാടികൾ നടക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ? ആ ഒരു സമയത്ത് ഈ പേര് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്കൊരു കൗതുകമായിരുന്നു. എങ്ങനെയായിരുന്നു ആ ടൈറ്റിലേക്ക്?
വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സഭകളെല്ലാം ലോക്കൽ സ്ഥലവുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ പേരുകൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ലവോദിക്യ സഭ, ഫിലഡൽഫിയ സഭ, അങ്ങനെ നിരവധി സഭകളുടെ പേരുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ കണ്ടള ദേശത്ത് ഈ പ്രവർത്തനം ആരംഭിക്കുകയും കണ്ടള ദേശത്ത് നടത്തുന്ന ഈ കൺവെൻഷൻ ആയതുകൊണ്ട് ബ്ലസ് കണ്ടള എന്ന പേരിൽ ആണ് ഞങ്ങൾ ഇത് തുടങ്ങുവാനിടയായത്.
നാളിതുവരെ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ഒറ്റ വാക്ക്, വളരെ കുറച്ച് വാക്കുകൾ പറയാമോ?
യുണൈറ്റഡ് ഗോസ്പൽ മിനിസ്ട്രീസ് ഇന്ത്യയുടെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ. ഒന്നാമതായി ആത്മീക പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചാരിറ്റബിൾ പ്രവർത്തികൾ, അനേക നിർധനരായ കുഞ്ഞുങ്ങളെ കൂടെ നിർത്തി സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ നോക്കുവാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. അനേക മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട അനേക യൗവനക്കാരെ ഈ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ അവരെ നേടുവാനായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ഈ കണ്ടള സഭയിൽ അങ്ങനെ നിരവധി യൗവനക്കാരുണ്ട്. അങ്ങനെയാണ് ഈ പ്രവർത്തനം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരുകയും ഇന്ന് തിരുവനന്തപുരത്ത് 30-ൽ പരം ബ്രാഞ്ച് സഭകളുള്ള ഒരു പ്രസ്ഥാനമായി ഇത് മാറുകയും അതിൻ്റെ ഒരുമിച്ചുള്ള ഒരു കൺവെൻഷനാണ് ബ്ലസ് കണ്ടല എന്ന പേരിൽ ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
2024 ബ്ലസ് കണ്ടല എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ്, ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്?
കഴിഞ്ഞ 4 മാസമായി ഇതിൻ്റെ ഒരുക്കങ്ങൾ നടന്നു വരുന്നു. UGMയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന പാസ്റ്റർ ബിനോയ് അവരുടെ നേതൃത്വത്തിൽ ജനറൽ കൺവീനറായിരുന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഈ പ്രാവശ്യം പ്രധാന അതിഥികളായി ആത്മീയ ലോകത്ത് അറിയപ്പെടുന്ന ദേവദാസന്മാർ, കർത്താവിൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ പങ്കെടുക്കുന്നുണ്ട്. Pastor K Abraham, Aby Abraham, Tinu George, Sam Joseph എന്നീ കർത്താവിൻ്റെ ദാസന്മാർ വചന ശുശ്രൂഷയ്ക്കായി കടന്നു വരികയും അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായും സാമൂഹികമായും അറിയപ്പെടുന്ന അനേക നിരവധി വ്യക്തികൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹമാക്കി തീർക്കും.
ഈ കൺവെൻഷൻ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിനൊരു വലിയ ഫണ്ട് തന്നെ ആവശ്യമുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിനെ നടത്തിക്കൊണ്ട് പോകുന്നത്?
പ്രത്യേകിച്ച് ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലോക്കൽ സഭകളിലെ ദൈവമക്കൾ, ഓരോ കുടുംബവും വ്യക്തികൾ അവർ നൽകുന്ന ഉദാരമായ സംഭാവനകൾ, ദൈവനാമത്തിന് വേണ്ടി നൽകുന്ന ഓഫറിങ്സ്, അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ പുറത്തുനിന്ന് ഫണ്ട് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ
നാളിതുവരെ ആ നിലയിലുള്ളതായ ക്രമീകരണത്തിലേക്ക് പോയിട്ടില്ല. പിന്നെ സഭയുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരൊക്കെ അതിന് വേണ്ട ഒത്താശകൾ നൽകാറുണ്ട്. എന്നാൽ കൂടുതലും നമ്മുടെ ലോക്കൽ സഭയുമായി ബന്ധപ്പെട്ട് ഓരോ ദൈവമക്കൾ ഒരു കുടുംബം ഒന്നിന് വ്യക്തിപരമായി സഹായിക്കുന്ന സഹായം കൊണ്ടാണ് നാളിതുവരെയും ഈ കൺവെൻഷൻ നടന്നു പോകുന്നത്.
ഈ സഹായത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇത്തരം കൺവെൻഷനുകൾ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ നാട്ടിൽ നടക്കുമ്പോൾ ഇതുകൊണ്ട് പൊതുജനത്തിന് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
രണ്ട് തരത്തിലുള്ള ഗുണമാണ് പൊതുജനങ്ങൾക്കുണ്ടാകുന്നത്. ഒന്ന്, ഒരാത്മീയ സന്ദേശം അവർക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നു. രണ്ട്, ഈ കൺവെൻഷനിലൂടെ ഞങ്ങൾ ചെയ്യുന്ന ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ മാറനല്ലൂർ പഞ്ചായത്തിൽ 23-ൽ പരം വാർഡുകളുണ്ട്. ഒരു ചില വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ വാർഡിലെയും മെമ്പേഴ്സിലൂടെ അവരെ കൊണ്ട് തന്നെ സാധുക്കളായ രോഗികളായ വ്യക്തികൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി ധനസഹായം കൈമാറുവാനായിട്ട് ഈ കൺവെൻഷനിലൂടെ ഞാൻ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ കൺവെൻഷൻ വരെയും ചെയ്യുവാനായിട്ട് കർത്താവ് സഹായിച്ചു.
അത് ഒരു പ്രത്യേക വിഭാഗം എന്നുള്ളതല്ലാതെ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടോ?
യെസ്, തീർച്ചയായിട്ടും. അത് ഒരു കൂട്ടം പേർക്കെന്ന നിലയിലല്ല, സമൂഹത്തിലെല്ലാ ജാതി വ്യവസ്ഥയില്ലാതെ, മതത്തിൻ്റെ വേർതിരിവില്ലാതെ എല്ലാവർക്കും, ആരാണോ ഇതിന് യോഗ്യർ, അത് മുസ്ലിം ആകട്ടെ, ഹിന്ദുവാകട്ടെ, ക്രൈസ്തവനാകട്ടെ, അത് നോക്കാതെ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞു.
എന്തായാലും ഇതൊരു വലിയ നന്മ തന്നെയാണ് ഈ പറഞ്ഞു കേട്ടത്. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുന്നു എന്നവർ പറഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. എന്തായാലും ഈ കൺവെൻഷനും എല്ലാ വർഷത്തെ പോലെ തന്നെ ജനകീയമാകട്ടെ. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ തുടർ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്യാമറമാൻ റോയ്ക്കൊപ്പം ലാലഴകം, signing out.
Thank you, thank you so much.